നമസ്കാരം കൂട്ടുകാരെ. ഇലിമ്പൻ പുളി അഥവാ ചീമപ്പുളി വൈറ്റമിനും കാൽസ്യമൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ളവ. ഇവ എങ്ങനെയാണ് അച്ചാറിടുന്നത് നമുക്കൊന്ന് നോക്കാം. പുളി എടുത്ത് നെടുകെ കീറി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ അരിഞ്ഞു വെക്കുക. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കുക. അടുപ്പിൽ നിന്ന് പാത്രം ചൂടായാൽ ഉടനെ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് കടുകിട്ട് കടുക് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി ഇവയിൽ നിന്നും കറിവേപ്പില ഇട്ട് ഇളക്കിയെടുക്കുക. ബാക്കി ചേരുവകൾ അതിലേക്ക് ചേർത്ത് സാവധാനം ഇളക്കുക. ഇത് ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് ഇളക്കി ചേർക്കേണ്ടതായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ കായം നമ്മൾ കട്ടക്കായമാണ് എടുത്തേക്കുന്നത്. അതുകൂടിയിട്ട് അതിലേക്കിട്ട് വരട്ടിയെടുക്കുക. നമുക്കിതിലേക്ക് കായം പൊടിയായിട്ടുള്ളതും വേണേൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ കട്ടക്കായമാണുള്ളത്, അപ്പോൾ അതുകൊണ്ടാണ് അത് ചേർത്തേക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ കൂടി നല്ലവണ്ണം മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് അത്യാവശ്യം നമ്മൾ മൂപ്പിച്ച്, അതായത് നമ്മൾ അച്ചാറിനെടുക്കുന്ന പരുവത്തിന് അത്യാവശ്യം മൂപ്പിച്ച് എടുക്കുക. അത് നല്ലവണ്ണം ഒന്ന് വരണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പുളി ഉപ്പ് പുരട്ടി, ശകലം ഉപ്പ് പുരട്ടി നമ്മൾ വെച്ചിരിക്കുന്നതാണ്, അതുകൂടി ഇതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. പുളിയുടെ ആ വെള്ളത്തിൽ ഒരുവിധം തന്നെ അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് അത്യാവശ്യമായിട്ടുള്ള ബാക്കി ഒരു പുളിയുടെ ടേസ്റ്റ് അറിയാൻ പറ്റും. അപ്പോൾ ഉപ്പിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റും, സോറി. ആ ഉപ്പ് കൂടി നമുക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കുക. ഈ ഉപ്പ് ചേർത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇളക്കിയെടുക്കുക. ഇതൊന്ന് ചേർന്ന് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യാനുസരണം വെള്ളം ചൂടാക്കി വെച്ചതും കൂടി ഒഴിച്ച് ചേർത്ത് ഇളക്കിയെടുക്കാം. ചെറുതീയിൽ ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്കിത് വാങ്ങി ശകലം ഉലുവാപ്പൊടി കൂടി ചേർത്തിട്ട് എടുക്കാം. നമുക്ക് സ്വാദിഷ്ടമായ ഇലിമ്പൻ പുളി അച്ചാർ അഥവാ ചീമപ്പുളി അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.